തൊടുപുഴ നഗരസഭയുടെ പാറക്കടവ് ഡംപിംഗ് യാർഡിലെ വേർതിരിച്ച മാലിന്യത്തിന്റെ ആദ്യ ലോഡ് നീക്കം ചെയ്തു. കഴിഞ്ഞ 40 വർഷമായി നിക്ഷേപിച്ചിരുന്ന മാലിന്യം ബയോ മൈനിങ്ങിലൂടെയാണ് നീക്കം ചെയ്യുന്നത്. വേർതിരിച്ച മാലിന്യത്തിന്റെ ആദ്യ ലോഡ് നീക്കം ചെയ്യുന്നതിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി നിർവഹിച്ചു.
തൊടുപുഴ നഗരസഭയിൽ പാറക്കടവ് ഡംപിംഗ് യാർഡിലെ 40 കൊല്ലമായി നിക്ഷേപിച്ചിരുന്ന മാലിന്യങ്ങൾ ശാസ്ത്രീയമായി നീക്കം ചെയ്ത് ഭൂമി വീണ്ടെടുക്കുന്നതിനുള്ള ബയോമൈനിംഗ് പദ്ധതി ശുചിത്വ മിഷന്റെ സഹായത്തോടെയാണ് നടപ്പിലാക്കുന്നത്. ബയോമൈനിങ്ങിലൂടെ വേർതിരിച്ച മാലിന്യത്തിന്റെ ആദ്യ ലോഡ് നീക്കം ചെയ്യുന്നതിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി നിർവഹിച്ചു. സ്വച്ഛ് ഭാരത് മിഷൻ നഗരം രണ്ടാം ഘട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കോഴിക്കോട് ആസ്ഥാനമായുള്ള എംസികെ കുട്ടി എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡാണ് മാലിന്യം നീക്കം ചെയ്യുന്ന കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. 6 മാസം കൊണ്ട് 1.5 ഏക്കർ സ്ഥലത്തുള്ള 26,683 മീറ്റർ ക്യൂബ് മാലിന്യമാണ് നീക്കം ചെയ്യുക. ഇതിനായി 2.83 കോടി രൂപയാണ് പദ്ധതി തുകയായി നഗരസഭ വകയിരുത്തിയിട്ടുള്ളത്. നഗരസഭ ആരോഗ്യ standing committee chairman M A Kareem, ward councillor Kavitha Aji, നഗരസഭ സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രദീപ് രാജ്, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.